എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എന്താ ഒരു ഇരുമ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഒരു ടീസ്പൂൺ ഉലുവയും ഒരു നാല് വെളുത്തുള്ളി അല്ലിയും കൂടി ഇതാ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു നാല് ചെറിയ ചുവന്നുള്ളിയാണ് അരിഞ്ഞത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചു കൊടുക്കാം. ഒരുപാട് മൂത്ത് വരേണ്ട ആവശ്യമില്ല, ശരിക്കും ആ ഒരു പച്ച ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോഴേക്ക് ഞാൻ ഇതാ ഇവിടെ അര കപ്പ് തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ തേങ്ങ ഇവിടെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ കറുക്കുന്നത് വരെ റോസ്റ്റ് ആക്കത്തില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച ശേഷമാണ് ഇതൊന്ന് വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പം ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് റോസ്റ്റായി കിട്ടും. അപ്പം അത് തണുക്കാനായിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇത് അഗാറോയുടെ സ്പിന്നറാണ് കേട്ടോ. അപ്പം ഇത് കിട്ടിയിട്ട് കുറച്ച് നാളായി, ഞാൻ ഇതുവരെ ഉപയോഗിച്ചില്ലായിരുന്നു. അപ്പം എന്താ ഇന്നിപ്പം ഞാൻ ആ മുരിങ്ങയില ഉണ്ടല്ലോ അതൊന്ന് സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോകണം. ഇത് കണ്ട നല്ല ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബൗള്, അതിൻ്റെ അകത്താണ് ഈ ബാസ്ക്കറ്റ് വെക്കുന്നത്. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ഇപ്പം ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. കാണാൻ നല്ല ക്യൂട്ട് കേട്ടോ. അപ്പം ഞാൻ ഇതാ മുരിങ്ങയില വാഷ് ചെയ്തത് ആ ഡ്രെയിനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമ്മളുടെ സ്പിന്നറിലേക്ക് ഇട്ടിട്ട് കറക്കി കൊടുക്കാം. അപ്പം എത്രത്തോളം നമുക്കിതിൽ നിന്ന് അത് സ്പിന്നായി കിട്ടും എന്ന് അറിയാമല്ലോ. ഞാൻ ദേ ഇങ്ങനെ കറക്കുമ്പോഴേക്ക് നല്ല ഈസി ആയിട്ട് നമുക്കിത് കറക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഒരു നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇത് കറക്കിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം മീറ്റൊക്കെ ആണെങ്കിലും ഇപ്പം വാങ്ങിക്കുകയാണെങ്കിലും നമുക്ക് കഴുകിയിട്ട് ഇതിലിട്ടിട്ട് സ്പിൻ ചെയ്തെടുക്കാൻ പറ്റും എന്നൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇനി ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. അങ്ങനെ ഞാൻ ദാ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പം എന്താ മുരിങ്ങയിലെല്ലാം ദാ രണ്ട് ഇങ്ങനെ ചുറ്റിനും വന്നു. അപ്പം എത്രത്തോളം എക്സസ് വാട്ടർ വന്നെന്ന് നോക്കാം. കണ്ടോ, ദാ ഇത്രയും എക്സസ് ആയിട്ട് അതിൽ നിന്ന് വന്നതാണ്. അപ്പം സംഭവം എന്തായാലും നല്ല കിടു കേട്ടോ, കാണാനും നല്ല ക്യൂട്ടാണ്. അങ്ങനെ ഇപ്പം ഞാൻ ദാ ഇതെല്ലാം സ്പിൻ ചെയ്ത് വെച്ചു. അപ്പം ഞാൻ ദാ മൺചട്ടിയിലേക്ക് മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ അത് ഒരു മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടതും ഒരു രണ്ട് പച്ചമുളക് കീറിയതും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ വേവിക്കുമ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ചെറിയ ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മൂടി വെച്ചാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതവിടെ വേകുന്ന നേരം കൊണ്ട് നമ്മളുടെ വറുത്തെടുത്ത തേങ്ങയുടെ ആ കൂട്ടുണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാൻ എപ്പോഴും ഇതുപോലെ അരച്ചെടുക്കാനായിട്ട് ചെറിയ ജാറാണ് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതുപോലെ ആദ്യം ഒന്ന് കറക്കിയെടുക്കും. കറക്കിയെടുക്കുമ്പോഴേക്ക് ഇതുപോലെ കിട്ടും. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. ഞാൻ എപ്പോഴും എന്ത് കറി ഉണ്ടാക്കാനായാലും ഈ ഒരു ജാറും ഈ ഒരു രീതിയിലും തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല അമ്മിക്കല്ലിൽ അരച്ചെടുത്തതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ദേ ഇവിടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങയ്ക്കൊക്കെ വെന്തോന്ന് നോക്കാം. ഇതാ കണ്ടോ, മുരിങ്ങയ്ക്ക ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾ മുരിങ്ങയ്ക്ക് ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? അപ്പം ഞാൻ ദാ നമ്മളുടെ ഈ അരപ്പ് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ ദാ ഒരു കാൽ കപ്പ് പുളിവെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുളിവെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച ശേഷമാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ ചട്ടി ഞാൻ എടുക്കണമായിരുന്നു. അപ്പം ഞാൻ ഇതിനുള്ളിൽ ശരിക്കും റെഡിയാവുമെന്ന് വിചാരിച്ചാണ് ഇതെടുത്തത്. കുഴപ്പമില്ല, ഇതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം എന്താ കണ്ടോ, അരപ്പ് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നണം. അപ്പം ഞാൻ കുറച്ചുകൂടി വെള്ളം ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ കണ്ടോ, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഉപ്പ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കറിയൊക്കെ വെക്കാറുണ്ടോ? അപ്പം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇപ്പം ഞാൻ ഉപ്പിട്ടത് അതിലേക്കൊന്ന് യോജിച്ച് വരണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഇത് വേവിച്ചുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അടപ്പ് മാറ്റിയപ്പോഴേക്ക് ഇതാ നമ്മളുടെ മുരിങ്ങയ്ക്ക എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മീനും കൂടി ഉണ്ടെങ്കിൽ ഇതിൽ ഇട്ടാൽ മീൻ കറിയായി മാറുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മീനില്ലാത്തത് കാരണം ഇന്നിപ്പം ഇതാണ് നമ്മളുടെ കറി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. അപ്പോൾ ഞാൻ ദേ ഒരു പ്ലേറ്റിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ table spoon Kashmiri chilli powder, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പാകത്തിനുള്ള ഉപ്പും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ വിരകി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, മിക്സിയിലിട്ട് കറക്കിയെടുക്കുക ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഇനിയിപ്പം ഞാൻ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. ഇതോടൊപ്പം തന്നെ ഞാൻ വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കരിഞ്ഞു പോയിരിക്കാനാണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തത്. ഇനി നമ്മളുടെ ആ മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര പേർക്ക് മുരിങ്ങയില ഇഷ്ടമുള്ളവരുണ്ട്? അതുപോലെ തന്നെ ഈ കർക്കിടക മാസം മുരിങ്ങയില കഴിക്കത്തില്ല എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. എനിക്കതിൻ്റെ മറ്റു വശങ്ങളൊന്നും അറിയത്തില്ല. അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നതെന്ന്. അപ്പം മുരിങ്ങയില ആയതുകൊണ്ട് തന്നെ നമ്മൾ അടച്ചു വെക്കുക ഒന്നും വേണ്ട. ഞാൻ ഇളക്കി ഇളക്കിയാണ് ഇതാ ഇതൊന്ന് റെഡിയാക്കി എടുത്തത് കേട്ടോ. പെട്ടെന്ന് അത് വാടിക്കിട്ടും. അപ്പം നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന തോരനാണ്. ശരിക്കും മുരിങ്ങയില നുള്ളുക എന്ന് പറയുന്നതാണ് വലിയൊരു സംഭവം എന്ന് പറയുന്നത്. ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതായി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തു കേട്ടോ. വല്ലാതെ ഡ്രൈ ആയിട്ട് തോന്നിയത് കൊണ്ടാണ് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തത്. അപ്പം വെള്ളം ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചേർക്കണമെങ്കിൽ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക മാത്രമേ ചെയ്യാവൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോരനും റെഡിയായിട്ടുണ്ട്. ഭയങ്കര ഔഷധ ഗുണമുള്ള സംഭവമാണ്. കണ്ണിനൊക്കെ ഒരുപാട് കാഴ്ചയ്ക്കും ഒരുപാട് നല്ലതാണ്. കുട്ടികളൊക്കെ മുരിങ്ങയില ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ്. അടുത്ത് ഞാൻ ഇതാ ചേമ്പില്ലേ, ഇത് നമ്മുടെ സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു ചേമ്പ് തന്നെയാണ്. കുറച്ച് വലിയ പീസ് നോക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അപ്പോൾ തോലൊക്കെ കളഞ്ഞ ശേഷം ദാ ഒന്ന് കഴുകി കട്ട് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. തീരെ വലുതുമല്ല, എന്നാൽ തീരെ ചെറുതുമല്ല, ആ ഒരു സൈസിന്. എന്നിട്ട് നമുക്കിത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് കറികൾ നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനൊരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോരുത്, ആ ചേമ്പിൻ്റെ ജസ്റ്റ് താഴെ നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ വേഗം വേണ്ട, ശരിക്കും കൂർക്കയൊക്കെ ഇല്ലേ ആ ഒരു രീതിക്കാണ് വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കിഴങ്ങാണ് കൂർക്ക. അപ്പോൾ എന്നാൽ ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്ക് വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ചെയ്യാനുള്ളത്. ആ വെള്ളം വറ്റിയ ശേഷം നമ്മൾ ഈ ചില്ലി ഫ്ലേക്സും, അതായത് തരിതരിപ്പായിട്ട് പൊടിച്ച മുളകും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കുമ്പോഴേക്ക് നമ്മളുടെ ചേമ്പിൻ്റെ മെഴുക്കുവരട്ടിയും റെഡിയാണ്. ഇതാണ് ഇന്നത്തെ നമ്മളുടെ സിമ്പിൾ ഊണെന്ന് പറയുന്നത്. അപ്പം ഇത് നല്ല സിമ്പിൾ മാത്രമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഊണാണ്. അപ്പം ഹെൽത്തി ആണെന്ന് പറയുമ്പോൾ പലരും പറയും ഇതിൽ എണ്ണ ചേർന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം എണ്ണ ഒഴിവാക്കുന്നവർക്ക് അതങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. പിന്നെ എണ്ണ ഇത് അത്യാവശ്യം വേണ്ട രീതിയിൽ നമ്മൾ ചേർത്തില്ലെങ്കിൽ കറിക്കൊന്നും അത്ര സ്വാദുണ്ടാവത്തില്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് ആരോഗ്യമൊക്കെ നോക്കുന്നവരാണെങ്കിൽ ആ എണ്ണ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതിലേത് റെസിപ്പിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി പറയണേ.
ഇത് എൻ്റെ മൺചട്ടികളാണ് കേട്ടോ. അപ്പോൾ മൺചട്ടികൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിൻ്റെ അകത്തല്ല എൻ്റെ മൺചട്ടികൾ സൂക്ഷിക്കണത്. ഇതാ ഇവിടെയാണ് സ്റ്റാൻഡ് അടിച്ചിട്ട് പ്രത്യേക രീതിയിലൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് മൺചട്ടികളുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് അതാ ഈ ഈ സംഭവം കണ്ട, ഇത് ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവരെനിക്ക് കൊറിയർ അയച്ചു തന്ന് ഉള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പം ഇതുവരെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അത്ര ശരിയായിട്ടില്ലായിരുന്നു. പിന്നെ ഇത് എനിക്ക് ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടുമില്ല. അപ്പം ഇന്നിപ്പം ഈ ചട്ടികളെല്ലാം ഞാൻ വെളിയിൽ വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ കണ്ട ഇതുപോലെ അഴുക്ക് പോലെയൊക്കെ സംഭവം അതിലേക്ക് വരും. അഴുക്കൊന്നുമല്ല, കഴുകി വെച്ചിരുന്ന ചട്ടി തന്നെയാണ്. അപ്പം ഈ ചട്ടികൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി തന്നെ വയ്ക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം കേട്ടോ, ഇതുപോലെയൊക്കെ വരും. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നിപ്പം ഈ ചട്ടികളെല്ലാം പുറത്തെടുത്തതാ ഇപ്പം ആ സ്റ്റാൻഡിൽ നിന്നെല്ലാം പുറത്തെടുത്ത് വെക്കണം. പുറത്തെടുക്കുമ്പോഴാണ് ഓ എനിക്ക് ഇങ്ങനെയും ചട്ടിയുണ്ടല്ലോ, കുടമുണ്ടല്ലോ, കലമുണ്ടല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നത് കേട്ടോ. കാരണം മുൻപൊക്കെ മക്കളെല്ലാവരും ഇവിടെ ഉള്ളപ്പോഴേക്ക് അറിയാലോ കുറച്ച് ക്വാണ്ടിറ്റിയിൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോഴൊക്കെ ഈ വലിയ കലത്തിൻ്റെയൊക്കെ ആവശ്യം വരും. ഇത് കണ്ടോ, ഇതെനിക്ക് മോര് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ട് വന്നതാണ്. ഇത് കോഴിക്കോട് ജാംജൂമിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ഓരോ ചട്ടിയും ഓരോ സ്ഥലത്തുനിന്ന് വാങ്ങിയതായതുകൊണ്ട് എനിക്ക് ചട്ടിയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്നേഹമാണ്. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ കുറച്ച് നേരം വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇപ്പോഴുള്ള ഇപ്പം ശരിക്കും പറഞ്ഞാൽ മഴക്കാലം തന്നെയാണോ, അതായത് മഴ പെയ്യേണ്ട മാസങ്ങൾ തന്നെയാണോ, അത് ഭയങ്കര സംശയം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം, നമ്മുടെ നാടെന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെ നല്ല മഴയായിരിക്കും. പിന്നെ പകല് ചിലപ്പം നല്ല വെയിൽ കാണും, ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരിക്കും. എങ്ങനെയാണോ എന്തോ ഇങ്ങനെയൊക്കെ ഈ എന്ത് പറയാനാ കാലാവസ്ഥ തെറ്റിയുള്ള സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഇതാ നമ്മൾ ഇതാ ഇറങ്ങി. അപ്പോൾ മോക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പം ഫ്രണ്ടിലിരുത്താൻ നിസാറിക്ക സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ മോൾക്ക് സീറ്റില്ലയെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സീറ്റുണ്ട് കേട്ടോ, ഇനി അത് എടുത്ത് ഫിക്സ് ചെയ്ത് വയ്ക്കണം. എപ്പോഴും വിചാരിക്കും, ഈ വെളിയിൽ ഇറങ്ങുമ്പോഴാണ് ആ മോളുടെ സീറ്റിനെ കുറിച്ചുള്ള കാര്യം ഓർക്കുന്നത്.
സനമോള് പോയാ?
നമ്മുടെ പോയ സനാന്ന് വിളിച്ചു.
സനാ, സനക്കുട്ടി,
സനു,
ബാപ്പാ.
പാപ്പാ പാപ്പാ വിളി.
നമ്മൾ പോകുന്ന എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ. കഴിഞ്ഞ തവണ രാത്രി നമ്മൾ നമ്മൾ ചെയർ ചെയ്യാൻ കൊടുത്തത് വാങ്ങിയിട്ട് വന്നത് നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പം ഞാൻ ആ ചെയർ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴേക്കുണ്ട് അതിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയുള്ള ഇഴകളല്ല ചെയ്തിരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലാത്തതാണെങ്കിൽ കൊണ്ടുവന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം. അപ്പോൾ അദ്ദേഹം ദാ ആ ചെയറാണ് ഈ വെളിയിലിരിക്കുന്നത്. അപ്പോൾ പുതിയൊരെണ്ണം വേറൊരെണ്ണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് തന്ന് ചെയ്ത് തരാം എന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴേക്ക് കണ്ടോ, അതാ അതേപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് കൊടുത്തിരുന്ന അതിൻ്റെ മുക്ക് മൂല എല്ലാം നോക്കും. കാരണം ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന മോഡലിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ അതൊരു സുഖം ഉണ്ടാവത്തില്ല. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവം കൂടി ആയിരുന്നതുകൊണ്ട് കേട്ടോ. അപ്പം എന്തായാലും നന്നായിട്ട് തന്നെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇത് പഴയ ചെയറാണ്. ഇതിനി ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനി ആ ചെയർ തിരിച്ചു കൊടുക്കണം. അപ്പം എക്സാക്ട്ലി അതുപോലെ തന്നെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ചൂരലിൻ്റെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാനന്ന് വാങ്ങിയത്. ഇനിയിപ്പം നമ്മുടെ സനമോളും ഉണ്ടല്ലോ, അടിപൊളി. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ഈ പറഞ്ഞ മാതിരി വെറൈറ്റി ഐറ്റംസ് ഒക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എത്രയൊക്കെ പുതുമകൾ വന്നാലും ചൂരലിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ. ചൂരൽ കസേരയായാലും ചൂരൽ ടീപ്പോയൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇരിക്കാനും എന്തൊരു സുഖമാണെന്നറിയാവോ. അങ്ങനെ ഇപ്പം ദാ അത് വണ്ടിയിലേക്ക് വെച്ചു. അപ്പം ഇത് ഈ പോളിഷ് ചെയ്തൊക്കെ വെച്ചിരുന്നതായതുകൊണ്ട് ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഉപയോഗിച്ചാൽ മതിയെന്ന്.
Hi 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 Shana, hi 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 പറ, ഹായ് പറ, ഹായ് ഹായ് ഹായ്.
ഇന്ന് ഇപ്പം വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ചെയർ വാങ്ങിക്കണം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം സനമോൾക്കും ഒന്ന് വെളിയിലൊക്കെ ഇറക്കി കൊണ്ടുവരുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും കൂടി ഇന്ന് പോയത് കേട്ടോ. നിസാറിക്ക മാത്രം പോകാനാണ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോഴാണ് നിസാറിക്ക പറഞ്ഞ സനമോളെയും കൂടി കൊണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മളിതാ വീട്ടിൽ വന്നു. ഇനിയിപ്പം ഈ ചെയർ ഈ പറഞ്ഞ മാതിരി അയാൾ പറഞ്ഞു കുറച്ച് രണ്ട് ദിവസം വെയിറ്റ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണെന്ന് പറഞ്ഞ്. കാരണം അത് പെർഫെക്റ്റായിട്ട് നല്ല വൃത്തിയൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടണമല്ലോ. ഇതാണ് നമ്മളുടെ രണ്ട് ആ ചെയർ പോലെ തന്നെ അല്ലേ. നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടാ, എങ്ങനെയുണ്ട് ഈ മോഡൽ എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള. ഇത് ഞാൻ വേറെ എവിടെയും ഇങ്ങനത്തെ ഒരു മോഡൽ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ എത്രയോ പേര് കാണുന്നതാണ്.
Hi hi hi. കൊള്ളാമോ? പിടുത്തം നോക്ക്, വീഴാതിരിക്കാൻ. സനു ആ ആ ആ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ വരാന്തയിൽ വന്നിരിക്കുകയാണ് കേട്ടാ. ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിചാരിച്ചിരിക്കാതെ എപ്പോഴാണ് മഴ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതാ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ മഴയത്ത് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കാൻ എന്തൊരു രസമാണെന്നറിയാവോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടിയൊക്കെ ജീവിക്കണം. ഓരോരുത്തരുടെ അടുത്ത് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം നമ്മളുടെ മനസ്സിനെ സന്തോഷപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പം നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഉള്ള സമയം പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ നോക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ ദാ അത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നു. വന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ പാലൊന്ന് തിളപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇപ്പോൾ സനമോൾക്ക് നമ്മൾ ഇങ്ങനെ തൈര് കൂട്ടിയിട്ട് ചോറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെയല്ലേ കുഞ്ഞിന് കൊടുക്കുന്നതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ പാലൊന്ന് തിള വരാറാവുമ്പോഴേക്ക് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. അങ്ങ് തിളച്ച് പൊങ്ങാതിരിക്കാനാണ് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് നേരമൊന്നും അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കുറുക്കിയൊന്നും പാല് എടുക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇതാ ഗ്യാസ് തിള വന്നപ്പോഴേക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത ശേഷം ഒന്ന് വിസ്ക് കൊണ്ട് ഇളക്കി കൊടുക്കാൻ. അതിൽ ഒന്ന് രണ്ട് തുള്ളി ഇതാ പത ഇങ്ങനെ ഗ്യാസിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊരു ജോലിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ദാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പം ഒരുപാട് തൈരൊന്നും നമ്മൾ ഉറയൊഴിക്കാനായിട്ട് എടുക്കണ്ട, ഇത്രയും മാത്രം മതിയാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചെറു ചൂട് പാലാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വല്ലാതെ അങ്ങ് തണുത്തിട്ടുമില്ല, നല്ല തിളച്ചിട്ടുമില്ല, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. എന്നിട്ട് ഇതേ വിസ്ക് കൊണ്ട് തന്നെ ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് നമ്മളിത് അനക്കത്തൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എല്ലായിടത്തും അതൊന്ന് മിക്സായ ശേഷമാണ് നമ്മളിത് അടച്ചിട്ട് മാറ്റി വെക്കുന്നത്. ഇനി ഞാനിനിയിപ്പം നാളെ മാത്രമേ ഇതെടുക്കത്തുള്ളൂ കേട്ടോ, എങ്കിലേ അത് ഇരുന്ന് ഉറ ശരിയാവത്തുള്ളൂ. അങ്ങനെ മറ്റൊരു പ്രഭാതം കൂടി ഇതാ വന്നിരിക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ഉള്ളത് കൊണ്ടാണ് കാർമേഘം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ചില സമയം നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടാ? അങ്ങനെ നിസാറിക്ക പള്ളിയിലൊക്കെ പോയി വന്ന ശേഷം കുറച്ച് നേരം പേപ്പറൊക്കെ വായിച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ കണ്ട അവിടെ ഇരുന്ന ചട്ടിയിൽ ബാക്കി വന്ന പെയിൻ്റൊക്കെ ഒന്ന് അടിക്കുകയാണ്. ഡ്രസ്സ് പോലും മാറിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ഇത് ഡ്രസ്സിൽ തെറിക്കത്തില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് തെറിക്കാതെ അടിക്കാൻ അറിയാം എന്നൊക്കെയാണ് പറയണത്. എന്തായാലും നിസാറിക്കൊക്കെ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ പെയിൻറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ബാക്കി ആ പെയിൻറ്റ് ഇരുന്ന് കഴിഞ്ഞാലും പിന്നെ അത് ചീത്തായി പോകത്തില്ലേ. പിന്നെ നല്ലൊരു കാലാവസ്ഥ നോക്കി വേണ്ടേ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴാണ് മഴ പെയ്യണമെന്നോ ഒന്നും പറയ പറയാനൊന്നും പറ്റത്തില്ല. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ ഇതാ നമ്മളെ തേങ്ങ വെട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏജൻസിയിൽ വിളിച്ച് നമ്മൾ നേരത്തെ അവരെ ബുക്ക് ചെയ്യണം, അപ്പോഴാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ എന്താണല്ലേ, തേങ്ങ വെട്ടുകാരൊക്കെ ഇഷ്ടമാതിരി വരും, തേങ്ങ വെട്ടണമെന്ന് ചോദിക്കും. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ കുറേ തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു തേങ്ങ വെട്ടുകാരൻ കാണും. ഇപ്പം അതൊക്കെ മാറിയതാ ഈ ഒരു രീതിയിലായി. അപ്പം അവിടെ തേങ്ങ വളരെ കുറച്ചാണുള്ളത്. അപ്പുറത്തെ വീട്ടിൽ കണ്ട ആ വീട്ടിലേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് വിളിച്ച് തേങ്ങയൊക്കെ വെട്ടിപ്പിക്കുന്നത്. ദാ വന്ന് ദേ പോയി. അപ്പം ഞാൻ എന്താ കിച്ചണിൽ വന്നിട്ട് നമ്മൾ ഇന്നലെ ഉറയൊഴിച്ച തൈരുണ്ടല്ലോ അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വേണ്ട നല്ല മണമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന തൈരിന് ഒരു പ്രത്യേക മണമാണ് അല്ലേ? ഇത് നല്ല പച്ചമുളകും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ട് മോര് കലക്കി കുടിക്കുകയാണെങ്കിൽ എന്താ ടേസ്റ്റാണെന്നറിയോ. കുറച്ച് കറിവേപ്പില, ഇനി നാരകത്തിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മുറിച്ചിടുകയാണെങ്കിൽ പറയാൻ വേണ്ട കേട്ടോ, അടിപൊളിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്നപ്പോഴേക്കും നിസാർക്കതാ അവിടെ ആ കൊലയൊക്കെ ഒന്ന്, അതിൻ്റെ ഇടയിൽ കൊലയുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് വെട്ടിയെടുക്കുകയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഡ്രസ്സിൽ കറ വീഴും എന്ന് പറയുന്നു. പിന്നെ ചില കാര്യത്തിനൊക്കെ നിസാറിക്കൊക്കെ ഇച്ചിരി വാശി കൂടുതലാണ് കേട്ടോ. ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയും. അപ്പോൾ ദാ ബാക്കി ആ വാഴ അങ്ങ് വെട്ടി ഇത് ചെയ്യാണ്. കറ വീണിട്ടുണ്ടോ എന്നിനി കണ്ട് തന്നെ അറിയാം. കറ വീണ് കഴിഞ്ഞാൽ അത് പോത്തേ ഇല്ല. ആകെ വളരെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് പൊതിച്ച് തരാനായിട്ട് ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു. അപ്പോൾ ദാ അതൊന്ന് പൊതിച്ച് തരേണ്. അപ്പം അതിൽ ഈ പറഞ്ഞ മാതിരി എത്രത്തോളമൊക്കെ തേങ്ങയായിട്ട് കിട്ടോ കരിക്കായിട്ട് കിട്ടോ എന്നൊന്നും അറിയത്തില്ല. കാരണം അതിൻ്റെ സൈസും ഇതൊക്കെ നോക്കുമ്പോഴേക്ക് തന്നെ ഒരു സംശയമാണ് കേട്ടോ. പിന്നെ കരിക്കാണെങ്കിൽ നമുക്ക് അപ്പത്തിനൊക്കെ എടുക്കാമല്ലോ. ശരിക്കും തേങ്ങ വെട്ടിയോടെ ഈ തേങ്ങാ വെള്ളം കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? അങ്ങനെ നിസാർക്കാക്ക് ഇന്ന് എവിടെയോ പോകണം, ആരെയോ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിസാർക്ക സലൂൻ്റെ അടുത്ത് പറഞ്ഞ് എടേ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴേക്ക് ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ ഞങ്ങളും കൂടി വണ്ടിയിലേക്ക് വരാം. അപ്പം നിസാർക്കയെ വിടണത് വരെ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, നമുക്കും ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളും കൂടി ഇറങ്ങിയത് കേട്ടോ. പിന്നെ നിസാർക്ക പറഞ്ഞ് ഡ്രോപ്പ് ചെയ്താൽ മാത്രം മതി, തിരിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങ് വീട്ടിൽ വന്നോളും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പം നിസാർക്കായി വിടാനായിട്ട് ഞങ്ങൾ പോയതാണ്. ദാ കണ്ടോ, വീണ്ടും കാർമേഘം മൂടി കെട്ടിയൊക്കെ വരുന്നുണ്ട്, മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നിസാർക്കായൊക്കെ വിട്ട ശേഷം ഞങ്ങളിതാ കറങ്ങാനായിട്ട് വന്നു. അപ്പോഴേക്ക് ഫാബി മോക്ക് മോമോസ് കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിതേ ഇവിടെ വന്നു. സനമോള് നല്ല ഉറക്കമായി കേട്ടോ. അപ്പം അവിടെ ലൈവായിട്ടാണ് ഇതൊക്കെ കുക്ക് ചെയ്യണത് കേട്ടോ. അപ്പം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മോമോസ് കൊണ്ടുവന്നു. ശരിക്ക് ഫ്രൈഡ് മോമോസും ഉണ്ട്, സ്റ്റീം മോമോസും ഉണ്ട്. ശരിക്ക് ടേസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടം ഈ സ്റ്റീം മോമോസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മോമോസ് കഴിക്കുമ്പോൾ ഫാബി മോളുടെ അടുത്ത് പറയുന്നുണ്ട്, ഫാബി മോള് നല്ലതുപോലെ മോമോസൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ കുറച്ച് സ്ലോ ആണെന്നേ ഉള്ളൂ, കാരണം പെട്ടെന്ന് അവൾക്ക് എല്ലാ കാര്യങ്ങളും കുറച്ച് കുറച്ച് സ്ലോ ആയിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ പറയും സ്പീഡാക്കിയൊക്കെ പഠിച്ചെടുക്കണം എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൈഡ് മൊമോസും ഉണ്ട്. അപ്പം ഞാൻ സല്ലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേ ഇത്രയും നമ്മൾ കഴിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റുന്നിടത്തോളം കഴിച്ച ശേഷം ബാക്കി ഞങ്ങൾ പാഴ്സലാക്കിയിട്ട് ദാ തിരിച്ചു പോവുകയാണ്. അങ്ങനെ പിന്നെ നിങ്ങൾക്ക് ഏത് മൊമോസാണ് ഇഷ്ടം, ഫ്രൈഡ് ആണോ അതേ സ്റ്റീംഡ് മൊമോസാണോ ഇഷ്ടം എന്നുകൂടി പറയുക കേട്ടോ.
കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് നീ എണീറ്റേ?
ഹായ്.
ഹായ്, നമ്മൾ കഴിച്ചു കഴിഞ്ഞല്ലോ ബേബി. കേക്കരു.
ഡോളി, ആ ഡോളി, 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 ചക്കരേ, വാപ്പ എവിടെ ഉള്ളേ? സനമള വാപ്പ എവിടെ പോയി?
അപ്പം മോമോസ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് വല്ലാത്ത ദാഹം കേട്ടോ. അങ്ങനെ സലു ഇവിടെ വന്നിട്ട് ദാ എനിക്ക് മുസമ്പിയും ഫാബി മോൾക്ക് പൈനാപ്പിൾ ജ്യൂസും സലു പിന്നെ എ ബി സി ഷുഗർ ഇടാത്ത എ ബി സി ജ്യൂസാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അതും വാങ്ങിച്ചു കുടിക്കുകയാണ്. അപ്പോഴാണ് ഒരു ആശ്വാസമായത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കുറച്ച് വീഡിയോസൊക്കെ വരാനായിട്ട് വൈകിയത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഒന്നും മറന്നു വരുതേ. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.